ഹലോ ഗായ്സ്, ഇവിടെ ഭയങ്കര രോഗമൊക്കെ ബാധിച്ചിരിക്കുന്ന സ്ഥലമാണ്. നമ്മുടെ ക്യാമ്പാണിത്. ഇവിടെ കുറേ ആൾക്കാർ നമ്മളെ അകത്തേക്ക് കയറ്റി വിടുന്ന സ്ഥലമാണ്. ഇത് ബോർഡറാണ്. അപ്പം പുറത്തുനിന്ന് വരുന്നവരെ നമ്മൾ എല്ലാം ചെക്കൊക്കെ ചെയ്തിട്ട് അകത്തേക്ക് കയറ്റി വിടത്തുള്ളൂ. കാരണം വല്ല രോഗമുള്ളവരെ നമ്മൾ അകത്തേക്ക് കയറ്റി വിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഒരു രോഗമില്ലാത്തവരെയും കൂടെ രോഗം ബാധിക്കും. സൂംബീസാണ് ഗായ്സ് പുറത്തുള്ളവരൊക്കെ. അപ്പോൾ നമുക്ക് രോഗമുണ്ടെന്ന് നമുക്ക് ചെക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് ഓരോരുത്തരെ കയറ്റി വിടാം. കാരണം പുറത്ത് ഭയങ്കര സീനാട്ടോ. ഇവിടെ മൊത്തം ആർമിയുടെ സെറ്റപ്പാണ്. നമ്മളൊരു ആർമി ഉദ്യോഗസ്ഥനാണ്, നമ്മളൊരു തുടക്കക്കാരനാണ്. നമുക്ക് അബദ്ധങ്ങളൊക്കെ പറ്റും. എവിടേക്ക് വെടിവെപ്പൊക്കെ നടത്തണുണ്ടെന്ന് എവിടേക്ക് വെടിവെപ്പൊക്കെ നടക്കണുണ്ട്. വാ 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 വാ.
Next. Congratulations on the new job! These fireworks are for you.
എടി, നിനക്കെങ്ങനെ അറിയാം ഞാനിവിടെ ആദ്യമായിട്ടാന്ന്? നിന്നെ കണ്ടിട്ടൊരു വശപ്പശക്. ഇനി പടക്കമൊക്കെ ആയിട്ട് എന്താ ഇങ്ങോട്ട് കയറി വന്നേക്കണേ? അപ്പം കത്തിക്കൂ ഇവിടെ. വലിയ കുഴപ്പമൊന്നും കാണുന്നില്ല. പിന്നെ രോഗം ഒന്നും കാണുന്നില്ല. ക്യാമ്പിട്ട് പൊക്കോ.
You made the right choice.
ആ ക്യാമ്പിട്ട് പൊക്കോ, അവിടെ ഉള്ളവരെ കത്തിക്കരുത്. ആ കുഴപ്പമില്ല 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 കുഴപ്പമില്ല. നെക്സ്റ്റ് നെക്സ്റ്റ്, അടുത്തോമ്പാ അടുത്തോമ്പാ.
I just have a cold, that's all. Come on, let me in.
നീലത്താടി. നിനക്ക് കോൾഡ്. നീ തുമ്മണൊക്കെ ഉണ്ട്, പക്ഷെ നിന്റെ ഞാൻ കണ്ടിട്ട് കുഴപ്പങ്ങളൊന്നുമില്ല. ഹെലികോപ്റ്ററൊക്കെ ഉണ്ട് കേട്ടോ. സീനാണ്, നമ്മുടെ സീനാണ്. അണ്ണാ വിഷയമൊന്നുമില്ല. ഓ തട്ടിക്കൂ ഇവനെ. പക്ഷെ തട്ടാനുള്ളതൊന്നുമില്ല. തുമ്മണുണ്ട്, പക്ഷെ ഈ ഒരു വിഷയമൊന്നും കാണുന്നില്ല. ഗ്രീനായിട്ട് ഇവനെ കാണുന്നില്ല. സോ കുഴപ്പമില്ല, അവൻ ക്യാമ്പിട്ട് പൊക്കോട്ടെ.
Wise decision.
കൊന്നേനല്ലോ ഇവൻ. ഓക്കെ ഓക്കെ, കാരണം ഞാൻ പറഞ്ഞില്ലേ നമുക്ക് അവരുടെ മേത്ത് തന്നെ എന്തെങ്കിലും കാണും. ഈ തുമ്മലൊന്നും വലിയ സീനുള്ള കേസൊന്നുമല്ലേ, നമ്മളും തുമ്മത്തില്ലേ. അടുത്തവൻ
Next. This thing is really heavy. Hurry up and let me through.
എന്താടാ നിനക്കൊരു പച്ചക്കളർ? നീ ആര് ഹൽക്കോ? എന്തുവാടാ ഈ തൂക്കിക്കൊണ്ട് വന്നേക്കണേ? നീ ആര്? നിനക്ക് ഇത്ര പവർ എങ്ങനെയാ വന്നത്? ഇത് തൂക്കാൻ മാത്രം നിനക്ക് പവറുണ്ടോ? ഇവൻ ഇവൻ തന്നെ, ഇവൻ തന്നെ.
This place is disgusting.
kick. അതെ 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 അതെ. അവനെ കൊന്നുകളാ. അവൻ നമ്മക്കിട്ട് പറ്റിക്കുക, നമ്മളകത്തേക്ക് വന്നേക്കുന്നത്. ഇവന്മാരൊന്നും നമ്മൾ കയറ്റി വിടുന്നതല്ല. ഡേ 4 ആയി. നമ്മുടെ കയ്യിലൊരു ചുറ്റികയൊക്കെ ഉണ്ടല്ലോ, ഇതെന്തിനാണോ? ഇവന്മാരെ പന്നവരെ തല്ലാനാണോ? ഓക്കെ ഓക്കെ, കയറി വാടാ കയറി വാടാ കയറി വാടാ. ഓ വണ്ടിക്കകത്തുള്ളവന്മാർ എന്തുവാടാ ഈ പെട്ടിക്കകത്ത്? ആ നോക്കട്ടെ, എന്തുവാ ഇത്? ഇതെന്താ ലാപ്ടോപ്പ്? ഇതെന്തുവാ ഇത്? വേറെ വിഷയങ്ങളൊന്നും ഇല്ലല്ലോ, രോഗബാധിത സാധനങ്ങളൊന്നും ഇല്ലല്ലോ. ആ ഓക്കെ ഓക്കെ, കയറിപ്പോ കയറിപ്പോ കയറിപ്പോ, വിഷയങ്ങളൊന്നും ഉണ്ടാക്കിയേക്കരുത്. ആ ഓക്കെ ഓക്കെ, നെക്സ്റ്റ്. കുഴപ്പമൊന്നുമില്ലല്ലോ. കറക്റ്റ് കറക്റ്റ്. അടുത്തവൻ വാ അടുത്തവൻ വാ.
എന്തുവാടേ ഇത്? എന്നിട്ടാ ഭൂമിനെ ഡിസ്കോ കാണിച്ചു കൊണ്ടുവന്നേക്കണം അകത്തേക്ക്. ഇത് എങ്ങോട്ടേക്ക് കൊണ്ടോണേ? എങ്ങോട്ടാണോ കൊണ്ടോണേ? നിർത്തണം നിന്റെ ഡാൻസ്. ഈ സൗണ്ട് ഉണ്ടാക്കി ആൾക്കാരെ മൊത്തം ഇങ്ങോട്ട് കൊണ്ടുവരും. ഇവന്മാരെയൊന്നും കയറ്റി വിടാൻ പറ്റത്തില്ല. കിക്ക് ഔട്ട് പള്ളയിട്ട് കളഞ്ഞേക്ക്, തകർത്ത് കളഞ്ഞ അവന്മാരെ. അവൻ ഡിസ്കോ കളിച്ച് കയറി വന്നേക്കണ് ഗൈസ്. അടുത്തവന്മാർ വാ.
Next.
ഓ സീം വണ്ടി ഇതിനകത്തൊന്നും ഇല്ലേ? എന്താ മറച്ചു വെച്ചേക്കണെല്ലാം നമ്മൾ കാണണമെന്ന് കരുതിയോ? നമ്മളതൊക്കെ പൊളിക്കും. ആരുടെ വണ്ടിക്കകത്ത്? തുറക്കടാ. തുറക്കാൻ പറ്റത്തില്ലല്ലേ? ചുട്ടിക്കകത്ത് പോലെ ഉണ്ടടാ. മറച്ച് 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 മോൺസ്റ്റർ ഒന്നും കാണാനില്ല ഇതിനകത്ത്. ആരും ഇല്ല കേട്ടോ, വേറെ വിഷയങ്ങളൊന്നുമില്ല. ഓക്കെ ഓക്കെ ഓക്കെ, അവന്മാർ കയറി, അവന്മാർ കയറി പോക്കോട്ടെ. കയറിപ്പോ കയറിപ്പോ കയറിപ്പോ. ആരെങ്കിലും ഉണ്ടോടാ? ഒളിച്ചിരിപ്പുണ്ടടാ, പറ്റിക്കല്ലേ? Correct correct. Next day, day 5, day 5 ആയി ഗൈസ്. New symptom. ഓ guys, ഇനി ബ്ലഡ് ഇത് ചെയ്യുന്നതും തുപ്പ പക്ഷേ ബ്ലഡ് ഛർദ്ദിക്കുന്നതും ഒരു പുതിയ സിംറ്റം കേട്ടോ. വിഷയം വിഷയം. പിന്നെ അവരെയും പ്രതീക്ഷിക്കാം.
Next.
വാ.
This thing stuck to me when I was swimming in the swamp! Get it off me, quick!
എന്തുവാടേ ഇത്? കണ്ട നീരാളിനെ തലയെ വെച്ചോണ്ട് വന്നേക്കണ. ഇത് ഒരു സിംറ്റം ആണോ ഗൈസ്? ഇത് തലയിൽ കയറി കടിച്ചിരിക്കണാണെങ്കിലോ? ഇത് സിംറ്റം ആവാൻ ചാൻസ് ഇല്ല. കയറ്റി, ഇത് രണ്ടുമാണ് വിഷയമുള്ളൂ. ഉമ്മാരെ ഇവനെ കയറ്റി വിട്ടേക്ക്, എനിക്കറിയാൻ മേലെ അവൻ പണി കിട്ടുമോ പണി കിട്ടുമോ എന്നറിയില്ല. ക്യാമ്പിട്ട് പോക്കോ.
I hope they won't make me work.
എടാ, ഇത് തലേന്ന് ഊരി കളഞ്ഞിട്ട് കയറാവുള്ളൂ. തലേക്ക് ഊരി കയറണം കേട്ടോ. ഇവിടെ നിർത്താൻ ഇതും വെച്ചോണ്ട് നിൽക്കാൻ പറ്റില്ല. പണി കിട്ടല്ലേ പണി കിട്ടല്ലേ. ഓ എൻ്റെ പൊന്നോ, ഞാനോർത്ത്.
Next.
ബാ ബാ ബാ. ഇപ്പം ചോര ഛർദ്ദിക്കേ, ചോര ഇപ്പം ഛർദ്ദിക്കേ.
You think you're cool? Even if I'm dying, I can still beat you up.
ഓഹോ ഹോ, എൻ്റെ മേത്തോട്ടൊന്നും ഛർദ്ദിച്ചേക്കരുത്. ഇവനെ നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇവൻ നേരെ കിക്ക് ഔട്ടാ.
I'll fight to the end.
നീ ഫൈറ്റ് ചെയ്യ്, നിന്നെ ഇപ്പം തട്ടും ഞങ്ങൾ. Correct. Next next next.
Next. My head hurts so bad.
ഇതൊരു ചതിക്കാത്ത എന്തുപോലെ ജഗതിയാണോ?
I probably need to spend less time on the computer.
എൻ്റെ തലയിൽ കുത്തിയിരിക്കണത്. തുമ്മ് തുമ്മ്, നീ തുമ്മ്. എടാ നീ ഇത്, എടാ നിൻ്റെ കണ്ണെന്നടാ പച്ചച്ചിരിക്കണേ. ഒരു മിനിറ്റേ. എടാ ഇവൻ്റെ കണ്ണ് പച്ചച്ചിരിക്കണേ. ഇവൻ വിഷയവാ, ഇവൻ വിഷയവാ.
See you in the afterlife.
ആ അതെ അതെ അതെ, അടുത്ത ജന്മത്തിൽ കാണാം നമുക്ക്. ഞാനും കൂടെ കയറി വരട്ടെ. എടാ അവന് കുഴപ്പമില്ലായിരുന്നു, പിന്നെ അവൻ്റെ കണ്ണെന്നാ പച്ചിരിക്കണേ. ഇതൊന്നും പറയാൻ ഇവിടെ പറ്റത്തില്ല, ഇതൊന്നും സമ്മതിക്കില്ല ഞാനിവിടെ.
നീ ഇൻഫെക്റ്റഡ് ഫ്രൂട്ട്സ് ഒന്നും കയറ്റത്തില്ല, ക്യാമ്പിട്ട് കയറ്റുന്നതല്ല. Come on come on. Infected ഫ്രൂട്ട്സോ അങ്ങനെ വല്ലതും ഉണ്ടോടാ? ഇതിനകത്ത് എന്തായാലും കാണും ഗൈസ്. എന്തുവാടാ ഇത്? നീ എന്താ ഇവിടെ ഇങ്ങനെ ഇരിക്കണേ, കുനിഞ്ഞിരിക്കുന്നത്? ഇതെന്താ? എന്തോടാ ഇതിനകത്ത്? ഓ മാറ്. ഇതിനകത്തൊന്നും ഒന്നുമില്ല, നിങ്ങൾക്കൊന്നും കിട്ടിയില്ലേ? എന്നാടാ മൊത്തം ചോരയാണോ? ഒന്നുമില്ലല്ലോ. ആ ഒന്നുമില്ല ഒന്നുമില്ല, കുഴപ്പമില്ല കുഴപ്പമില്ല. ഒന്നും ഇല്ലാണ്ടൊരു വണ്ടി വന്നിട്ടുണ്ട്. ഒരു തേങ്ങയില്ല ഇതിനകത്ത്. അവർക്കൊന്നും കിട്ടിയില്ല, അതിൻ്റെ സങ്കടമാണെന്ന് തോന്നണം അവന്. കയറിപ്പോക്കോ കയറിപ്പോക്കോ, ക്യാമ്പിട്ട് പോക്കോ. അടുത്തതാ, കുഴപ്പമില്ലല്ലോ. Correct correct. ഓ കിടുക്കാച്ചി വണ്ടിയല്ലേ. ആ ഓക്കെ ഓക്കെ. ഇതിനകത്തൊന്നുമില്ല. ഇതിനകത്ത് ഓ രണ്ട് ഓ ഉണ്ട് ഉണ്ട് ഉണ്ട്, എന്താണ്ടൊക്കെ ഉണ്ട്, കൊണ്ടുവന്നിട്ടുണ്ട്, എന്തൊക്കെ കിട്ടിയിട്ടുണ്ട് അവന്മാർക്ക്. ആ എന്നടാ ബോംബോ? ആ മറ്റേ സാമാനം. ഇത് മറ്റേ കിക്ക് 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 കേട്ടോ. അവന്മാർ മറ്റേ സാമാനമായിട്ട് വന്നേക്കണം. എടുത്ത് പള്ളയിട്ട് കളാ, എല്ലാത്തിനും തട്ടിക്കോ. കറക്റ്റ്. നെക്സ്റ്റ്. എന്താ നീ ഒരു മറ്റേ നന്ദിയുടെ പുറത്ത് വരുന്ന ശിവനോ? ആരാ? ആ ഇതിപ്പോൾ എവിടെ പൊളിക്കാനാ? ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ ഇതിനെ. ഇവൻ കൊള്ളാലോ, ഇവൻ ഒരു വണ്ടിയും കിട്ടാത്തപ്പോൾ വന്നാന്ന് തോന്നണം കേട്ടോ ഇതിനകത്ത്. ആ കുഴപ്പക്കാരനല്ല. പൊക്കോ, പശുവിന് ആവശ്യം വരും, പാല് കറക്കണം, പാലാവശ്യമുണ്ട് നമ്മുടെ ക്യാമ്പിലേക്ക്. തീർന്നില്ലേ ഇന്നത്തെ ഡേ? തീർന്നില്ലേ? ഡേ 7 ആയി. ഇന്ന് എന്ത് വിഷയങ്ങളാണാവോ?
Some bandits attacked me!
ഇവനൊക്കെ എന്താ ചാവാത്തത്? ദൂരെ എടുക്കാൻ പറ്റുമോ? ഖത്താനയൊക്കെ കുത്തിരിപ്പുണ്ട് ഇവനെ നെഞ്ചത്ത്. ഇവൻ ചത്തിട്ടില്ല ഇതുവരെ. പക്ഷെ കണ്ടോ ഇവന്മാരുടെയൊക്കെ കണ്ണ് പിന്നെ ഇങ്ങനെ, ഇവന്മാരുടെ കണ്ണ് കണ്ട് നമ്മളിവരെ ഇത് ചെയ്തത് നമുക്ക് പണി കിട്ടിയതാ. ക്യാമ്പിട്ട് പൊക്കോ.
I never doubted you!
ഈ വാൾ വെച്ച് ആരെയും കൊന്നേക്കല്ലേ, കുഴപ്പമുണ്ടാവുമോ? കറക്റ്റ്. നെക്സ്റ്റ്. അവൻ വൈറസേ ആണ്, അവൻ വൈറസാണ് അവൻ.
Next.
ആ ശാന്തസ്വരൂപൻ.
<coughs> I just choked on something, that's all. <clears throat> It's no big deal.
എന്തുവാടാ നീ എന്നെ പറ്റി കളിയാക്കുവാണോ നീ? ഇവിടെ ചോരയൊന്നുമില്ലല്ലോ. ഇവൻ ചുമ്മാ എന്നെ ചിറ്റ് കയ്യിലല്ലാണ്ടായിപ്പോയി. ഇല്ല ഇല്ല, കുഴപ്പമില്ല. അവൻ അഭിനയമാണ്, അവൻ അഭിനയമാണ്, അവൻ അഭിനയം.
Finally!
നെക്സ്റ്റ്. കഴിഞ്ഞോ? ഡേ കഴിഞ്ഞോ? Come on.
Next.
എൻ്റെ കാട് പറിച്ചുകൊണ്ട് വന്നേക്കണോ? ആഹാ, വൈറസുള്ള പച്ചക്കറിയാണല്ലോ വേവിച്ച് തിന്നുന്നത് പിള്ളേർ ടീം. ഒരുത്തൻ ഇവിടെ കഴിച്ച് മറ്റേ സൂപ്പറായിട്ട് കിടന്നുറങ്ങും അവൻ കിടന്നിവിടെ. എടാ നീയൊക്കെ ഇന്നാ തേങ്ങയാണ് ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കണത്? ഒരു ദ്വീപ് പറിച്ചുകൊണ്ട് വന്നേക്കണോ, അതും മറ്റേ വൈറസ് ബാധിച്ച പച്ചക്കറി കൊണ്ടോക്കോ. ഇവന്മാരെടുത്ത് അങ്ങ് കത്തിച്ചേക്ക്. അതിനകത്ത് ഓൾറെഡി തീയുണ്ട്. കത്തി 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 കത്തി. ബാ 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 ബാ. ഓ, ബ്രേക്ക് പിടിച്ചാ എൻ്റെ ടീം. എന്തോ അത് ഫോണ്, എന്തോ അത് എന്താണ്ട് സാമാനമൊക്കെ ഉണ്ട്. കുഴപ്പങ്ങളുള്ള സാധനങ്ങളൊന്നും കാണുന്നില്ല. ആ കോ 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 ക്യാമ്പിട്ട് പോക്കോ. Correct correct correct. അടുത്തവൻ next.
Next.
ബ്രേക്കൊക്കെ പിടിച്ചിങ്ങ് വരുമോ? എൻ്റെ അകത്താരെങ്കിലും ഉണ്ടോടാ? ലിഫ്റ്റ് കൊടുത്ത് ഇങ്ങ് കൊണ്ടുവന്നേക്കുവാണല്ലേ നീ കൊണ്ടുവന്നേക്കുവാണല്ലേ? ഇവിടെ നോക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഓ, എന്നാ ഒരു ശാന്ത സ്വരൂപനാടാ നീ. ഒരുത്തനെ ലിഫ്റ്റ് കൊടുത്ത് ഇങ്ങ് കൊണ്ടുവന്ന് ക്യാമ്പിലിട്ടല്ലേ. പോക്കോ. തീർത്തിട്ടുണ്ട് രണ്ടിനെയും. വേണ്ട, ഇങ്ങോട്ട് അവന്മാരെ നമ്മൾ കയറ്റത്തില്ല. നമുക്ക് നല്ല നമ്മളങ്ങനത്തെ ഒരു സെക്യൂരിറ്റിയാണ്. ഓ, പുതിയ സിംറ്റം, മ്യൂട്ടേറ്റഡ് ഫേസ്. ഓ, നീ ഇപ്പം അതും നോക്കണമല്ലോ. ഫേസ് വിഷയം ഉണ്ടായിരിക്കും. അവന്മാരായിരിക്കും അടുത്തത് വരുന്നത്.
Next. I'm not a mutant. I was born this way.
എടാ, മ്യൂട്ടേറ്റഡ് ആണോ? എനിക്ക് കണ്ടിട്ട് മനസ്സിലാവണല്ലോ. ഇതാണോ മ്യൂട്ടേറ്റഡ് ഫേസ്? കണ്ണ് കാണാൻ മേല. കണ്ണില്ല, കണ്ണില്ല, കണ്ണില്ല. Kick.
I won't give up that easily.
കുഴപ്പങ്ങളുണ്ടാവല്ലേ? Okay okay, രക്ഷപ്പെട്ട്. നെക്സ്റ്റ്.
Next.
എന്തുവാടാ കയ്യിൽ?
I'm taking this thing to the camp, and that's final.
നിനക്കെന്തിനാടാ ഡെമ്മി? അത് ഈ ഡെമ്മി നിനക്കെന്തിനാടാ? കള്ളക്കളവാ. മ്യൂട്ടേറ്റഡ് അല്ല. എവിടെ വെടിവെച്ചാ കേട്ടതല്ലേ? സൗണ്ടല്ലേ കേട്ടോ? കള്ളക്കളവൻ. പൊക്കോ പൊക്കോ.
I hope they won't make me work.
നിന്റെ വർക്ക് മനസ്സിലായി മനസ്സിലായി. ഓക്കെ, കറക്റ്റാണ് കറക്റ്റാണ്. നെക്സ്റ്റ്.
Next.
ഞങ്ങളാ ടോയ്ലറ്റ് തലേ വെച്ചോണ്ട് വന്നാ. നീ ആള് കൊള്ളാലോ. ഓ, നേരെ ചെല്ല്. എല്ലാവർക്കും കയറിയിരിക്കാലോ നിന്റെ തലയിൽ നീ. അതും കറക്റ്റ്. ഓ, ബാ ബാ ബാ, വണ്ടികൾ വാ. ഇനി അടുത്ത വണ്ടി. എന്തുവാടാ നീ? ആരുവാടാ ആനപ്പുറത്തൊക്കെ വരാൻ? കൊമ്പ് കുത്തി കയറി. ഇത് കർണൻ തന്നെ. ഇത് കർണൻ. ഞാനട ഇതെന്തുവാടി ആസനത്തിലൂടെ കയറി നിൽക്കണേ ആനയുടെ? ഈശ്വരന്മാരെ, ഇത് മറ്റേ സാധനമാണോ? എടാ ഇത് മറ്റേ സാധനമാണ്. ആസനത്തിൽ തിരികെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അറിയില്ലെന്ന് കരുതിയോടാ. കർണ ക്ഷമിക്കണം. കിക്കൗട്ട്. അതും പൊട്ടിത്തെറിക്കുമോ? കറക്റ്റായിരുന്നു കേട്ടാ. ആനയൊക്കെ പൊട്ടിത്തെറിക്കാൻ തുടങ്ങിയോ? ഡെമ്മിയാനയായിരിക്കും. നെക്സ്റ്റ്.
Next.
ഇതെന്തുവാടാ ഇത്? ഇതിനകത്ത് കയറാൻ പറ്റുമോ? ആ, ഇവന്മാരെ നിർത്താൻ വേണ്ടിയിട്ടായിരുന്നു അത്. ഇവന്മാർ വിഷയക്കാരല്ലല്ലോ. സൂക്ഷിച്ചും കണ്ട് നോക്കണം, പറയാൻ പറ്റില്ല എവിടേക്ക് അവന്മാർ കയറിയിരിക്കണമെന്ന് പറയാൻ പറ്റത്തില്ല. ആനയുടെ ആസനത്തിൽ വരെ അവന്മാരുണ്ടായിരുന്നു. ഓക്കോ ഓക്കോ ഓക്കോ, കളിച്ചത് മതി. Okay okay okay, next.
Next.
വലിയ ട്രക്കാണ്. ആരെങ്കിലും ഉണ്ടോ? ആരുമില്ല. ആ, ആരുമില്ല ആരുമില്ല. വിഷയങ്ങളൊന്നുമില്ല. ഇടയിലൊന്നും ആരും ഇരിപ്പില്ലല്ലോ അല്ലേ? ട്രക്കിൻ്റെയൊക്കെ എവിടെയൊക്കെ? അയ്യോ, കുറേ കിട്ടിയല്ലോടാ പാക്കേജ്. അതൊക്കെ ആവശ്യമുള്ള സാധനങ്ങളൊക്കെയാണ്, മെഡിസിനൊക്കെയാണ്. കുഴപ്പങ്ങളുള്ള സാധനങ്ങളൊന്നും കാണുന്നില്ല. എല്ലാം മെഡിസിനും പാത്രവും ചീനിച്ചട്ടിയൊക്കെ ആയിട്ടാണ് വന്നേക്കണേ. വിഷയമുള്ള സാധനങ്ങളല്ല, പാവങ്ങളാ. കൊള്ളാടാ കൊള്ളാടാ, നീ കൊള്ളാടാ, നീ നല്ല സാധനങ്ങൾ കൊണ്ടൊക്കെ വന്നേക്കണേ. സെറ്റ്. അവന്മാരൊന്നും വിഷയക്കാരല്ല നീ. അവന്മാരൊക്കെ നല്ല മനുഷ്യ പിള്ളേരാ, നല്ല പിള്ളേരാ. കൊണ്ടുവാ കൊണ്ടുവാ, അടുത്ത് വാ. നെക്സ്റ്റ് ഡേ ആയിക്കണം. ഓ, 29 ഇത് കിട്ടി. ഇനി വല്ല വിഷയങ്ങളുണ്ടോ? വാ.
Next.
ആ, ഇവൻ പടക്കക്കാരനാ.
I was just playing with firecrackers, and one hit me right in the face.
ആ, പടക്കം പൊട്ടിച്ചപ്പോൾ അവൻ്റെ കണ്ണേ കൊണ്ടുവന്നു. അതുകൊണ്ട് അവന് കണ്ണില്ലാത്തത്. നീ നോക്കി, അവന് കണ്ണില്ല. അവൻ മ്യൂട്ടേറ്റഡാ. എൻ്റെ അടുത്താണോ നിൻ്റെ കളി?
I hope the zombies bite you.
എന്നെ ഇപ്പം കടിക്കും സോംബീസ്. എന്നെ സോംബീസ് കടിക്കുമെന്ന് പ്രാഗിയിട്ട് പോയവൻ പേക്കും. അവൻ തന്നെ ഒരു സോംബിയാ.
Next. I was in an accident.
ഇവൻ മാന്യനാ.
<sighs> Some guy in a spacesuit hit me. He was riding a cow. Can you believe it?
അയ്യൻ കണ്ടായിരുന്നു. ചോര ചോര മാറി നിന്നേക്കാം. പൊക്കോ,
You think you're so cool?
ഞാൻ കൂളൊന്നുമല്ലടാവേ, നീ പൊക്കോ. Okay, next.
Next. Why do your posters have meat on them? I'm a vegetarian. Take them down right now.
Okay, നീ വെജിറ്റേറിയൻ ആണല്ലേ? ഇനി പറ്റുമെങ്കിൽ കിടന്നാൽ മതിടാ ഇവിടെ. നിനക്ക് കുഴപ്പങ്ങളൊന്നും കാണുന്നില്ലല്ലോ. ഒന്ന് തുമ്മി ചോര തെറിപ്പിച്ചാൽ നിന്നെ ഇപ്പം ഞാൻ പറന്ന് പള്ളക്കളയും. വിഷയക്കാരനല്ല ഗൈസ്. ക്യാമ്പിട്ടോക്ക്.
Wise decision.
ആ, വിഷയക്കാരനല്ലെന്ന് തോന്നണം കേട്ടോ, അല്ലെന്ന് തോന്നണം. കറക്റ്റ്. ഡേ 12 ആയി ഗൈസ്.
Next.
വിഷയക്കാരങ്ങൾ പിന്നീട് വിഷയങ്ങളൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ, അധികം വിഷയങ്ങളൊന്നുമില്ല. ഡോറ് തുറക്കണോ?